രാഗവേദിയിൽ അതിമനോഹര ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ, കൈകൊട്ടിപ്പാടാം വരവേറ്റിടാം.
അസാധ്യമായിട്ട് പാടി.
ഗോഡ്ഫാദർ എന്ന ചിത്രത്തിനു വേണ്ടി കെ ജി മാർക്കോസും സിയോ ആന്റോയും ആലപിച്ച ഗാനമാണ് താരം അതിമനോഹരമായി ആലപിക്കുന്നത്.
ഇന്നും നാളെ മറ്റന്നാളും ആനപ്പാറയ്ക്കാകെ പൊല്ലാപ്പ്.
നിന്റെ വിധി എന്നേ എനിക്ക് പറയാനുള്ളൂ.
തുടർന്നും രസനിമിഷങ്ങൾ വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
എന്തായാലും എല്ലാ മംഗളാശംസകളും.
നൂറ് മാല ഇടാം മക്കളെ നിനക്ക്.
ജാതകദോഷം.
വേദിയിൽ അരങ്ങേറിയ ദേവിനന്ദയുടെ അതിമനോഹരമായ പ്രകടനം കാണാം.
ഒരു സന്തോഷമുള്ള ഒരു ഇൻസിഡന്റ് മോക്ക് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനില്ലേ?
മണ്ടച്ചാരെ മൊട്ടത്തലയിൽ കണ്ടം വെക്കാ.
സിന്ദൂരച്ചപ്പ് എന്ന ചിത്രത്തിലെ ഗാനം അതിമനോഹരമായാണ് താരം ആലപിക്കുന്നത്.
മണ്ടച്ചാരെ മൊട്ടത്തലയിൽ കണ്ടം വെക്കാറായല്ലോ. രാത്തിരി പൂത്തിരി കമ്പി പൂത്തിരി കണ്ണിൽ
കേൾക്കാനും കാണാനും നല്ല മ- രസമുണ്ട്.
വേദിയിൽ അതിഗംഭീര പ്രകടനമാണ് താരം കാഴ്ചവെച്ചിരിക്കുന്നത്.
ആ, അതാണ്
സമ്മാനം സമ്മാനം സമ്മാനം.
ലക്ഷ്യം നോക്കി നടക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ പറ്റൂ.
സീസൺ ഫോർ വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷങ്ങൾക്കായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.